ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ കണ്ടത് വെറും ട്രെയിലർ മാത്രം. വരാനിരിക്കുന്നത് വലിയൊരു ചതി തന്നെയായിരിക്കും. വേറെ ഒന്നുമല്ല, കൺഫെഷൻ റൂമിൽ സൈക്കോളജിസ്റ്റുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം സിബിൻ കുറച്ചൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. ബിഗ് ബോസ് ഏറെ നേരം ട്രൈ ചെയ്തിട്ടും നടക്കാത്ത ഒരു കാര്യമാണ് സൈക്കോളജിസ്റ്റ് വന്നതിന് ശേഷം നടന്നിട്ടുള്ളത്. സിബിനെ ക്വിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഇപ്പോൾ കുറച്ച് മാറി കിട്ടിയിട്ടുണ്ട്. സിബിൻ ഗെയിമിലേക്ക് കടക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ആണ് ലൈവിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഒപ്പം ഒരു ട്വിസ്റ്റും കൂടെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ജാസ്മിൻ സിബിന്റെ കൂടെയാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ കാണാൻ സാധിക്കുക. സിബിന്റെ ഒരു ടീമിലേക്കാണ് ജാസ്മിനും കൂടി വന്നിട്ടുള്ളത്. സോ ഇനി ബിഗ് ബോസിന്റെ ഒരു വലിയ പ്ലാൻ വരാനിരിക്കുന്നത് ജാസ്മിനും സിബിനും ഒന്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സിബിന് പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് ബിഗ് ബോസ് നന്നായിട്ട് അറിയാം. ജാസ്മിൻ ഹേറ്റേഴ്സ് തന്നെയാണ് സിബിന്റെ സപ്പോർട്ടേഴ്സായിട്ട് മാറിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഒന്നിച്ചായി കഴിഞ്ഞാൽ സിബിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും ആളുകൾ കുറച്ച് പേർ കുറഞ്ഞു പോകും എന്നുള്ളൊരു ധാരണ ബിഗ് ബോസിനുള്ളിൽ ഉണ്ടായിരിക്കാം. ഓട്ടോമാറ്റിക്കലി സിബിൻ നല്ലൊരു കണ്ടസ്റ്റന്റും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറുമാണ്. കുറച്ച് കഴിഞ്ഞാൽ ജാസ്മിനെതിരെ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ബിഗ് ബോസിനെതിരെ എന്തെങ്കിലും ഒരു ഗെയിം സിബിൻ കളിച്ചു കഴിഞ്ഞാൽ സിബിനെ സിമ്പിളായിട്ട് എടുത്ത് കളയാം, അല്ലെങ്കിൽ സിബിനെ പുറത്താക്കാനുള്ളൊരു കാരണം ഉണ്ടാക്കാനായിട്ട് പ്രൊവോക്കിങ്ങിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനും എല്ലാം എളുപ്പമായിരിക്കും. അങ്ങനെ പുറത്തുള്ള സപ്പോർട്ട് കുറച്ചുകൊണ്ട് സിബിനെ നേരിടാം എന്നായിരിക്കാം ഇനിയുള്ള ഒരു തന്ത്രം. പക്ഷേ ഇതൊന്നും സിബിന്റെ അടുത്ത് നടക്കാൻ ചാൻസ് ഇല്ല എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.